കൊള്ളിമൂലയിൽ കുടിയിറക്കപ്പെട്ട ആദിവാസികൾക്ക് വീടൊരുക്കി വനംവകുപ്പ്. രണ്ട് താൽക്കാലിക വീടുകളാണ് നിർമ്മിച്ചത്. കുടിയിറക്കപ്പെട്ട കുടുംബങ്ങൾ നാളെ ഇവിടെ താമസം ആരംഭിക്കും. AV Jaishankar വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നുണ്ട്. ജയശങ്കർ, ഇന്നലെ ഈ കുടിൽ പൊളിച്ചവർ തന്നെ ഇന്ന് കുടിൽ നിർമ്മിച്ചു നൽകുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നതിന് പിന്നാലെ ഈ നടപടിയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഒരു ഉദ്യോഗസ്ഥന് സസ്പെൻഷനുമുണ്ട്. കൂടുതൽ നടപടികൾ ഇതിൽ പ്രതീക്ഷിക്കണോ? ഈ കുടിൽ നിർമ്മിച്ചു നൽകിയതിന് ശേഷം ആ കുടുംബങ്ങളുടെ പ്രതികരണം എങ്ങനെ ജയശങ്കർ?
അതായത് റീജിത്ത്, കൊള്ളിമൂലയിൽ കുടിയിറക്കപ്പെട്ട രണ്ട് ആദിവാസി കുടുംബങ്ങൾക്കാണ് നിലവിൽ വനം വകുപ്പ് താൽക്കാലിക ഭവനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഷീറ്റ് ഉപയോഗിച്ചാണ് ഈ ഭവനങ്ങൾ നിലവിൽ നിർമ്മിച്ചിരിക്കുന്നത്. കുടിയിറക്കപ്പെട്ട ആദിവാസികളെ നാളെ ഈ വീട്ടിൽ താമസത്തിന് വേണ്ടി കൊണ്ടുവരും. വനംവകുപ്പ് തന്നെ ഇതിനു വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കും. കഴിഞ്ഞ ദിവസം വനംവകുപ്പിന്റെ ചില ഉദ്യോഗസ്ഥർ തന്നെ ചെയ്ത തെറ്റുകൾക്കുള്ള പ്രായശ്ചിത്തമായി കൂടിയാണ് വനംവകുപ്പ് ഇത്തരത്തിലൊരു കാര്യം ചെയ്യുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട സെഷൻ ഫോറസ്റ്റ് ഓഫീസർ ടി കൃഷ്ണനെ ഇന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് ഗുരുതര വീഴ്ചയെന്നാണ് വനംവകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നത്. എന്തായാലും ഒരു ഉദ്യോഗസ്ഥൻ നടത്തിയ തെറ്റിന്, ചെയ്ത തെറ്റിന് വനംവകുപ്പ് അതിന്റെ ഭാഗത്തുനിന്ന് നടപടികൾ സ്വീകരിക്കുന്നു. ഈ ആദിവാസികളെ നാളെ ഈ താൽക്കാലിക ഭവനങ്ങളിൽ പ്രവേശിപ്പിക്കും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് മന്ത്രിയുടെ അടിയന്തര ഇടപെടലാണ് ഇത്തരത്തിൽ ഈ ആദിവാസികൾക്ക് തങ്ങളുടെ പഴയ ഇടത്തിൽ തന്നെ താമസിക്കാനും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയത്. വനം വകുപ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഈ അന്വേഷണം പുരോഗമിക്കുകയാണ്. കൂടുതൽ കണ്ടെത്തലുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കുറ്റക്കാരായ കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്നും മന്ത്രിയുടെ ഓഫീസ് നിലവിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും കുടിയിറക്കപ്പെട്ട രണ്ട് ആദിവാസി കുടുംബങ്ങളെ സംബന്ധിച്ച് വലിയ സന്തോഷമാണ്. അവർക്ക് തങ്ങൾ താമസിച്ച പഴയ ഇടത്തേക്ക് തിരിച്ചു വരാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വനം വകുപ്പ് ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും നാളെ ഈ കുടുംബങ്ങൾ ഈ വനം വകുപ്പ് പുതിയതായി നിർമ്മിച്ച ഈ ഭവനങ്ങളിൽ താമസം ആരംഭിക്കുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ.
ശരി, വനംവകുപ്പിന്റെ ഭൂമിയിലാണ് ഇപ്പോൾ ഈ പുതിയ കുടിലുകൾ നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. കൊള്ളിമൂലയിൽ കുടിയിറക്കപ്പെട്ട ആദിവാസികൾക്ക് വീട് ഒരുങ്ങിയിരിക്കുകയാണ്. രണ്ട് കുടിലുകളാണ് വനംവകുപ്പ് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കുടിയിറക്കപ്പെട്ട കുടുംബങ്ങൾ നാളെയായിരിക്കും ഇവിടെ താമസം ആരംഭിക്കുക. ഇപ്പോൾ വനംവകുപ്പിന്റെ ഡോർമെട്രിയിലാണ് അവരുടെ താമസം തുടരുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ഈ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഇങ്ങനെ അവരുടെ കുടിൽ പൊളിച്ചു മാറ്റിയതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഒരു തിരുത്തിന് വനംവകുപ്പ് തയ്യാറായത്. ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്.